എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഓരോ സ്ത്രീകളും സങ്കടത്തോടുകൂടി നമ്മളെ വിളിക്കാറുണ്ട്. എന്താന്ന് വെച്ചാൽ അവരുടെ ഭർത്താവ് അവരെ വേണ്ടാതെ മറ്റു സ്ത്രീകളെ തേടി പോകുന്ന ഒരു പ്രശ്നം. ഇവരാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഭാര്യ, മക്കളെ പരിചരിക്കുന്ന ഭാര്യ, അതുപോലെ തന്നെ വീടിന് ലക്ഷ്മിയും നിലവിളക്കുമായിട്ടുള്ള ഭാര്യയായിട്ടും ഭർത്താക്കന്മാർ, അവരുടെ ഇണകളായിട്ടുള്ള പുരുഷന്മാർ എന്ന് പറയുന്ന ഈ ഭർത്താക്കന്മാർക്ക് ഇവരെ വേണ്ട. അവർക്ക് മറ്റുള്ള കൂറ കോലത്തിലുള്ളതായിരിക്കും. ആളുകൾ തന്നെ ചോദിക്കും, ഇത്രയും നല്ലൊരു പെണ്ണുണ്ടായിട്ട് ഇതിനെ ഈ എന്തെന്ന് പറയാ, ഈ നായാടി പോലത്തെ ഇത്രയും പൂപ്പണ്ടാറം എന്ന് പറയുന്ന തരത്തിലുള്ള സ്ത്രീകളെ തേടിപ്പോകുന്നത് എന്ന് ചോദിക്കും. അതുപോലെ തന്നെയാണ് പ്രായമുള്ള ആൾക്കാരെ, കിളവികളായിട്ടുള്ള ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന തരത്തിൽ. അങ്ങനെ സ്വന്തം ഭർത്താവിന് ഇത്രയും സൗന്ദര്യമായിട്ടുള്ള ഒരു പെണ്ണ് നിലവിളക്ക് പോലെ വീട്ടിൽ തെളിഞ്ഞു നിൽക്കുമ്പോഴും അവരൊന്നും വേണ്ടാതെ മറ്റു സ്ത്രീകളിലേക്ക് പോകുന്ന പുരുഷന്മാരുടെ പ്രശ്നം എന്താണ്? ആ പ്രശ്നത്തിന്റെ പ്രതിവിധി പരിഹാരമാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റ് സ്ത്രീകളെ തേടിപ്പോകുന്നത്? ഈ തേടിപ്പോകുന്നതിൽ അവർക്ക് മാനസികമായിട്ടുള്ള ഇഷ്ടം കൊണ്ടല്ല, അത് ശാരീരികമായിട്ടുള്ള ഒരു വശ്യ പവറാണ് അവരിൽ കാണുന്നത്. ശാരീരികം എന്ന് പറഞ്ഞാൽ ലൈംഗികപരമായിട്ടുള്ള ഒരു ക്രേസാണ് അവരിൽ കാണുന്നത്. ആ ഒരു പ്രതിവിധിയാണ്, ആ ഒരു പ്രശ്നം തീർക്കലാണ് നമ്മൾ പറയുന്നത്. ചില സ്ത്രീകൾക്ക് നല്ല ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും പരിചരണമൊക്കെ ഉണ്ടെങ്കിലും അവർ ശൃംഗാര കുറവുണ്ടായിരിക്കും. ശൃംഗാരം എന്ന് പറയുന്നതാണ് ദാമ്പത്യ ജീവിതത്തിലെ ഒരു പ്രധാന ഘടകമാണ്. ഈ സ്ത്രീ പെണ്ണുങ്ങളൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഈ ഒലക്കി മിണിങ്ങിയ പോലത്തെ നടത്തവും പെരുമാറ്റവും ചില ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ശൃംഗാരമൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ശാരീരികമായിട്ടുള്ള ലൈംഗിക വീഴ്ചയിൽ അത് അവരുടെ ഒരു ഇഴുകിച്ചേർന്ന ഒരു പ്രസൻസ് ഇല്ലാത്തവരുണ്ടായിരിക്കും. ചില ആളുകൾക്ക് ഈ ഒരു സമയത്ത് നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും അവരിൽ നിന്നുണ്ടാവുക. കാരണം അടുത്ത് ചെന്നിരുന്ന് ഒന്ന് ഇഷ്ടത്തോടു കൂടി കെട്ടിപ്പിടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ തന്നെ എന്തോ ഒരു വിരോധമുണ്ടാവുന്ന തരത്തിൽ, വൈരുദ്ധ്യമുണ്ടാവുന്ന തരത്തിലൊരു നെഗറ്റീവ് എഫക്റ്റ് ഇവരിൽ നിന്നുണ്ടാവുന്നു. ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള കാരണങ്ങളെ കൊണ്ടാണ് ഇവർ മറ്റു സ്ത്രീകളെ തേടി പോകുന്നത്. കാരണം മനസ്സുകൊണ്ട് ഇവരെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ശാരീരികമായിട്ടുള്ള ഒരു ബന്ധത്തിനോ ഇണചേരാനോ അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള ഒരു താല്പര്യങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള ശാരീരികമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിന് മറ്റു കാര്യങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റു കുടുംബകാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കും. അങ്ങനെ വരുമ്പോൾ ഈ സ്ത്രീക്ക് കിട്ടേണ്ട, ഭാര്യയ്ക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആ ഒരു സ്നേഹവും പരിചരണവും ശാരീരിക ലൈംഗിക സുഖങ്ങളൊന്നും കിട്ടാതെ വരികയും ചെയ്യും. അവർക്ക് മാനസികമായിട്ട് വിരക്തി ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഇവർക്ക് പൂർണ്ണമായിട്ടും ഭർത്താവിനെ ദാസനെ പോലെ ചൊൽപ്പടിക്ക് നിർത്താൻ പറ്റും. മറ്റൊരു സ്ത്രീയടുത്തേക്ക് പോകാതെ നമ്മളിലേക്ക് തന്നെ പൂർണ്ണമായിട്ട് നിൽക്കാൻ പറ്റും. കാരണം നമ്മളെ പറയുന്നതും കേട്ട് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സ്നേഹത്തിന്റെ പരിപൂർണ പരിചരണം നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അതായത് നമ്മൾ പറയുന്നത് അനുസരിക്കാനും കേൾക്കാനും ഉള്ളൊരു മനസ്സും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഇഷ്ടവും സ്നേഹവും എല്ലതും നമ്മളിലേക്ക് തന്നെ കിട്ടുന്ന തരത്തിലുള്ള വശ്യ പവറാണ് ഇതിലുണ്ടാവുക. ആ വശ്യ പവർ ഉണ്ടാക്കണമെങ്കിൽ നമ്മളെന്താണ്, ഇതിനവർക്ക് ഔഷധ സേവ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. ഈ ഔഷധം എന്ന് പറയുന്നത് വശ്യ പവറാണ്. ഇത് രണ്ട് തരത്തിലാണ് ഈ വശ്യം ഉണ്ടാവുക. ഒന്ന് മാനസികപരമായിട്ടും ഒന്ന് ശാരീരികപരമായിട്ടും. ഈ ലൈംഗിക സമയത്ത് അവരിലേക്ക് ഉണ്ടാവേണ്ടതായിട്ടുള്ള രതിമൂർച്ചയുടെ പരിപൂർണമായിട്ടുള്ള പവിത്രമായിട്ടുള്ള ഒരു ആകർഷണ പവർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു തരം. പിന്നെ ഒന്ന് മാനസികപരമായിട്ടുള്ള വിരോധങ്ങളൊക്കെ മാറി നമ്മളെ കാണാനും നമ്മളായിട്ട് ഇടപഴകാനും സംസാരിക്കാനും ചിരിക്കാനും ഒക്കെയുള്ള പരിപൂർണമായിട്ടുള്ള ആ ഒരു ഇഷ്ടം. ഇങ്ങനെ രണ്ട് തരത്തിലും നമ്മളിലേക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മളിലേക്ക് ഒന്നായി ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധിയാണ് ഈ പറയുന്നത്. ഈ പറയുന്ന സാധനം, ഈ വശ്യമന്ത്രം നിങ്ങൾക്ക് പലതും ചെയ്യാം. അതിൽ ഏറ്റവും നല്ലത് കാമദേവ വശ്യപ്രയോഗമാണ്. കാമദേവ വശ്യപ്രയോഗം. ഈ കാമദേവന്റെ മന്ത്രം എന്ന് പറയുന്നത് ഓം ക്ലിം നമ കാമദേവായ രതിപ്രിയായ സർവജന സമ്മോഹനായ ജ്വല ജ്വല പ്രജ്വല പ്രജ്വല സർവജന മുഖഹൃദയം വശമാനയ കുരുഗുരു സ്വാഹ എന്നാണ്. ഈ സർവജന എന്നുള്ളത് മാറ്റി നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരും നാളും ചേർത്തിട്ട് ജപിക്കുക. പേരും നാളറിയാത്തവരാണെങ്കിൽ അവർ പേര് മാത്രം ചേർത്തിട്ട് ജപിക്കണം. ഓം ക്ലിം നമ കാമദേവായ സർവജനപ്രിയായ സർവജന സമ്മോഹനായ ജ്വല ജ്വല പ്രജ്വല പ്രജ്വല എന്ന് പറഞ്ഞിട്ട് ഇന്ന പൂയ നക്ഷത്രം ശിവദാസൻ നാമധേയം നാമധേയ മുഖഹൃദയം വശമാനയ ഗുരു ഗുരു സ്വാഹ, അങ്ങനെയൊക്കെ ആ പേര് നാളും ചേർത്തിട്ട് വേണം നമ്മൾ ജപിക്കാൻ. ഇത് ജപിച്ചിട്ട് ഉള്ള ഈ സംഭവം ഒരു 108 തവണയോ 1000 തവണ ജപിച്ചിട്ട് ഈ സംഭവം എന്ത് വേണം, പകുതി ഇയാൾക്ക് ഭക്ഷണത്തിലൂടെ കൊടുക്കാം, കുറച്ചെടുത്തിട്ട് യോനിയിൽ പുരട്ടി ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഈ ബന്ധപ്പെടുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ ഈ സ്വല്പം ഇതെടുത്തതിന് ശേഷം നമ്മൾ എന്ത് വേണം, ഇത് യോനിയിൽ പുരട്ടിയിട്ട് ബന്ധപ്പെടലും കുറച്ച് ആൾക്ക് ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനത്തിൽ കലക്കി കൊടുക്കുകയും ചെയ്യാം. ഇതൊരു 7 തവണ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ എന്താ ദാസനെ പോലെ നമ്മളിലേക്ക് പൂർണ്ണമായും ലയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഈ എന്താണ് ഇതിൽ ചേർക്കേണ്ടത് എന്നുള്ളതാണ്. ഇതിനെ അടയ്ക്കാമണിയൻ എന്ന് പറയും. അടയ്ക്കാമണിയൻ നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിക്കോളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊരു ഔഷധമാണ്. ഇത് പറമ്പിലൊക്കെ കിട്ടും. ഒരു മണിയായിട്ടുള്ളത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണ്. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഔഷധ മരുന്ന് കടയിൽ പോയിട്ട് വാങ്ങിയാൽ നിങ്ങൾക്ക് കിട്ടും. അടയ്ക്കാമണിയൻ എന്ന് പറയുന്നത്. അതിൻ്റെ ആ മണിയും ഇലയോ എല്ലാം കൂടെ ഇടിച്ച് പിഴിഞ്ഞ നീര് എത്രയാണോ അത്ര തന്നെ പഞ്ചസാര, അത്ര തന്നെ തേനും ചേർത്ത് ചാലിക്കുക.
ഈ ചാലിച്ച മിശ്രിതം തൊട്ടിട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ നോക്കിക്കൊണ്ടാണ് നമ്മൾ ഓം ക്ലീം നമ കാമദേവായ സർവജനപ്രിയായ ഓം ക്ലീം കാമദേവായ രതിപ്രിയായ സർവജന സമ്മോഹനായ ജ്വലജ്വല പ്രജല പ്രജല ഇന്നാ പേര് നാൾ നക്ഷത്രം പറഞ്ഞിട്ട് മുഹൂർത്തം വശമാനായ ഗുരു സ്വഹ എന്ന് പറഞ്ഞ് ജപിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സാധനമാണ് ആൾക്ക് ഭക്ഷണത്തിൽ കൊടുക്കുന്നത്. ആ സാധനമാണ് നമ്മൾ ഇത് യോനിയിൽ പുരട്ടി ബന്ധപ്പെടുന്നതും. ഭക്ഷണം ഉണ്ടാക്കിയ ഒരു 4 ദിവസത്തേക്ക് കണ്ടാവും. അത് പിന്നീട് ഒരു പ്രാവശ്യം കൂടി പിന്നീട് ഉണ്ടാക്കിയാൽ മതി. ഇല്ലെങ്കിൽ ഇത് തന്നെ കൂടുതൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്താണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അല്ലെങ്കിൽ കേട് വരിച്ച് തേനും ഇത് മിശ്രിതമായതുകൊണ്ട് കേട് വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഫ്രിഡ്ജിലായിട്ടോ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറുമ്പ് വരാത്ത രീതിയിൽ സൂക്ഷിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ആൾക്ക് കൊടുക്കാം. ഇത് രാത്രി കെട്ടി പരട്ടി കിടന്ന് ഉറങ്ങുകയൊന്നും ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോയി കഴുകി വൃത്തിയാക്കണം. ഇല്ലെങ്കിൽ അല്ലെ ഉറുമ്പ് വന്നിട്ട് ചിലപ്പോൾ പിറ്റേ ദിവസത്തേക്ക് സംഗതി ഒന്നും എടുക്കാണ്ടാവില്ല. അപ്പോൾ അതും കൂടി മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് പരട്ടിയതല്ലേ ജപിച്ചതല്ലേ വെച്ചിട്ട് അവിടെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇത് പരട്ടാൻ നേരത്തെ ആകെ നീര് വന്ന് വീർത്തുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ബുദ്ധിപരമായിട്ട് നീക്കുക. അപ്പോൾ അതിന് ശേഷം നിങ്ങളുടെ ഭർത്താവിനെ മറ്റൊരു സ്ത്രീ നോക്കിയാലോ ഇനി എന്തെന്നെ ഊരിയിട്ട് കാണിച്ചാലും പോവാതെ പൂർണ്ണമായും നമ്മളിലേക്ക് തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരു വശ്യപ്രയോഗമാണ് ഈ കാര്യം. ഇതിൻ്റെ ആവശ്യകത കുറേ തരത്തിലാണ്. ഈ ഒരു ലൈംഗിക ബന്ധത്തിന് വേണ്ടിയിട്ട് പല സ്ഥലത്തേക്കും പോകുമ്പോൾ അത് സാമ്പത്തിക നഷ്ടം ഉണ്ടായിരിക്കും, മാനസികമായിട്ട് നമുക്ക് വെറുപ്പുകളുണ്ടായിരിക്കും. അവരുടെ ആ മോഹങ്ങൾ അവിടെ നടക്കാൻ വേണ്ടി നമ്മളിൽ ചിലപ്പോൾ വിരോധങ്ങൾ കാണിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെ ഈ ഒരു ഇടപഴക്കം ബന്ധപ്പെടുന്ന സ്ത്രീയുമായ ഒരു പൈസ പറ്റിക്കുന്ന തരത്തിലുള്ള പെണ്ണാണെങ്കിൽ അവള് ഈ നമ്മുടെ ഭർത്താവ് പണിയെടുത്തിട്ടുള്ള സകല സമ്പത്തും അടിച്ചു മാറ്റുകയും ചെയ്യും. നമ്മൾ ദാരിദ്ര്യവും കുടുംബജീവിതം പരാജയവും നമ്മുടെ മക്കൾ തന്നെ വഴിയാധാരമാവുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്യും. ഈ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ പല ആളുകളും ചോദിക്കണം, എൻ്റെ ഭർത്താവിന് എന്നെ വേണ്ട, മറ്റേ പെണ്ണെ മതി. അപ്പോൾ വശ്യയന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഇതുപോലുള്ള ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനത്തിന് വേണ്ടിയിട്ടും അല്ല ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ദൃഢത വരാൻ വേണ്ടിയിട്ടുള്ള പ്രതിവിധികളൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലതും എല്ലാവർക്കും ഫലിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് വീണ്ടും പുതിയതായിട്ടുള്ള ഈ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടി ഈ പറഞ്ഞു തരുന്നത്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനം അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.